ശശിയേട്ടൻ വർക്ക് ചെയ്തിട്ടുള്ള പ്രധാനപ്പെട്ട മറ്റ് സിനിമകൾ ഏതൊക്കെയായിരുന്നു അങ്ങനെ?
ജയനെ വെച്ചിട്ടുണ്ട്. ജയനെ വെച്ചിട്ടുള്ളത് ഇതൊക്കെ തന്നെയാണ്. ഈ ആദ്യപാഠം, അങ്കക്കുറി, Aavesham എല്ലാം ജയൻ ഒരു ആദ്യ പാഠത്തിൽ മാത്രമേ പുള്ളി ഒരു ചെറിയ വില്ലൻ ഉള്ളൂ, ബാക്കിയെല്ലാത്തിലും പുള്ളി ഹീറോ ആണ്.
അടിപ്പടങ്ങളാണ്. അതുപോലെ ഈ MN Nambiar എന്ന് പറയുന്ന villain combination, hero villain combination നല്ല ഹിറ്റായിരുന്നു അല്ലേ ആ സമയത്തുള്ളത്?
ഹിറ്റായിരുന്നു ഈ Aavesham
അതെ.
ഈ നമ്മുടെ വടക്കംപാട്ട് സിനിമകൾ പണ്ടേ വരുന്നുണ്ടെങ്കിലും ഈ മറ്റേ വടക്കംപാട്ട് സെറ്റ് ഈ വേർ ബോഡി വേഷങ്ങൾ നല്ല
അവിടെയും
ചെയ്തു തുടങ്ങിയ ജയൻ വന്നതിന് ശേഷം.
അതെ അതെ. അവിടെയും ഈ ഫൈറ്റ് വാൾ ഫൈറ്റിലൊക്കെ അങ്ങേർക്ക് പോരാ, ഒന്നുകൂടെ എടുക്കണം, ഒന്നുകൂടെ എടുക്കണം. അന്ന് തന്നെ.
അന്ന് തന്നെ അല്ല, പുള്ളിക്ക് ഈ അടങ്ങാത്ത അഭിനിവേശമാണ് ഈ അഭിനയത്തോടും അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്ന ജോലിയിൽ പെർഫെക്ഷനോടും.
അതെ അതെ
അത് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു സംഭവമാണ്. അല്ലാതെ എങ്ങനെയെങ്കിലും തീർത്തിട്ടങ്ങ് പോകാം എന്നുള്ള അതും ഇല്ല പുള്ളിക്ക്. അത് പറഞ്ഞിട്ടേ ഇല്ല പുള്ളിക്ക്.
അല്ല, അതാണ് അന്നോളമുള്ള ഹീറോസിനേക്കാളും. അതായത് ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞാൽ കൂളിംഗ് ഗ്ലാസ്സുകൾ ഇത്രയും വെച്ചിട്ടുള്ള ജനത്തുടക്കം
അതെ.
അതെ അതെ.
അവിടെ തൊട്ട് സോങ് സീനിലാണേലും അല്ലാതെയൊക്കെ കൂളിംഗ് ഗ്ലാസ്സുകൾ പലതരത്തിൽ വെക്കുക. ഈ അതാത് കാലത്തെ ഫാഷൻ. ഇപ്പൊ നമ്മൾ പിന്നെ ബെൽ ബോട്ടമൊക്കെ തിരിച്ചു വരുന്നുണ്ട് പോകുന്നുണ്ടെങ്കിൽ അന്ന് നല്ല ബെൽസുള്ള പാൻറ്റും കോളറും ഫ്ലിപ്പുള്ള പോക്കറ്റുള്ള ഷർട്ടും, പിന്നെ ഈ മുകളിലത്തെ ഒരു 4 ബട്ടൺസ് പല പടങ്ങളിലും അഴിച്ചിട്ടേക്കുന്നത്, ഫുൾ എക്സിക്യൂട്ടീവ് അല്ല, ഫുൾ നെഞ്ച് വിരിച്ചിട്ടുള്ള നിപ്പും കാര്യങ്ങളൊക്കെ തന്നെ ഒരു ബഹുഭൂരിപക്ഷം പടങ്ങളിലും ഉള്ളത്.
ബോഡി കാണിക്കാനായിട്ട്.
ഇതിനു മുമ്പ് കുറേ മുമ്പ് ഞങ്ങൾ സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ പാട്ടിനെ പറ്റി പറഞ്ഞു. ഞങ്ങൾക്കും അറിയില്ല, അദ്ദേഹം അങ്ങനെ അദ്ദേഹം അഭിനയിച്ച പാട്ടല്ല, ശ്രീലത ചേച്ചിക്കൊരു സംഗീതവാസന ഉണ്ടായിരുന്നുകൊണ്ട് എപ്പോഴെങ്കിലും ഒരു പാട്ടുകളുമായിട്ട് സംസാരിച്ചിട്ടുണ്ടോ അതിനെപ്പറ്റി?
പാടും, കുറേശ്ശെ പാടും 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 പാടും.
അവർ പാടുമായിരുന്നു എന്നാണ് പറയുന്നത്. ആ
ഏതോ ഒരു പാട്ടിനെ പറ്റി, അത് ആ പാട്ടിനെ പറ്റി ഞാൻ സത്യമായിട്ട് കൂടുതൽ അറിയുന്നത് ഈ ജയനിൽ നിന്നാണ്. അതായത് പിന്നെ MG Radhakrishnan ചേട്ടൻ്റെ ഒരു പാട്ടുണ്ട്, ഘനശ്യാമ സന്ധ്യ ഹൃദയ.
ആ
അപ്പം ഇതിങ്ങനെ മൂളിക്കൊണ്ടിരിക്കും. ഞാൻ പറയും, ഈ പാട്ട് ഏതാ, ഈ പാട്ട്, ഈ പാട്ട് അറിയത്തില്ല, ഇത് ഭയങ്കര ഫേമസാ, അതെല്ലാവരും യുവജനോത്സവത്തിലൊക്കെ പാടിക്കൊണ്ടിരുന്നതാ.
കാവാലം സാറിന്റെ പാട്ട്.
അതെ. പിന്നെ മാണിക്യ വീണയും അതൊക്കെ ഭയങ്കരമായിട്ട് പാടും.
ദാസേട്ടന്റെ.
അതെ അതെ.
ആ
പിന്നെ ഈ ഉദയായിലുണ്ടായിരുന്നപ്പോൾ ഞങ്ങളെ എല്ലാ പിന്നെ സിനിമയ്ക്കും സെക്കൻഡ് ഷോയ്ക്ക് കൊണ്ടുപോകുന്നൊരു ബോഡി ഗാർഡായിരുന്നു. എന്നെയും ഷീലാമ്മയൊക്കെ ഇങ്ങനെ കൊണ്ടുപോകും. ആൾക്കാരെ മാറി നിൽക്കുമ്പോൾ ഭയങ്കര ഇതായിട്ട് ആൾക്കാരോട് സംസാരിക്കുന്നതൊക്കെ.
ആ
എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ അദ്ദേഹം ഒരു ഭാഗ്യംചെയ്ത മനുഷ്യനാണ്. കാരണം ഇങ്ങനെയൊക്കെ ഒരു സംഭവിച്ചിട്ട് കാലും കയ്യും വയ്യാതെ സംസാരിക്കാനും വയ്യാതെ ആ ഒരു
അതെ, അതിന്
ആ.
കിടപ്പ് കിടന്നില്ലല്ലോ.
കിടന്നില്ല.
അതെ, അത് നമുക്ക് സഹിക്കാൻ പറ്റില്ല.
ആക്ച്വലി ഹീറോ ആയിട്ട് തന്നെ പോയി.
പിന്നെ അത് നമുക്കൊരിക്കലും സഹിക്കാൻ പറ്റില്ല.
അല്ല, അതൊരു പക്ഷേ അദ്ദേഹത്തിന് മനസ്സും കൂടി ആയിരിക്കാം. കാരണം എന്ന് വെച്ചാൽ
അങ്ങനെ പോണംന്ന് അദ്ദേഹം ആഗ്രഹിച്ചിട്ടുണ്ടാവാം.
മനസ്സും കൂടെ ആയിരിക്കാം. കാരണം അദ്ദേഹം എല്ലാവരോടും വളരെ സൗഹൃദമായിട്ട് വളരെ സ്നേഹത്തോടു കൂടി ഇടപെടുന്ന, എനിക്ക് തോന്നുന്നു വളരെ അപൂർവം ചിലരിൽ
പിന്നെ സെറ്റി ജയേട്ടൻ ഉണ്ടെങ്കിൽ ഭയങ്കര പ്ലസന്റ് ആണ്.
അതെ അതെ, സത്യം.
ഒരാളായിരുന്നു അദ്ദേഹം.
എനിക്കത് ഡിഫൻസിൽ നിന്ന് വന്നത് കാരണമുള്ളൊരു ഡിസിപ്ലിൻ അതിന്റെ തന്നെ. പുള്ളി നേവി ആയിരുന്നല്ലോ.
അതെയോ?
അദ്ദേഹത്തിന്റെ കൂടെ love സീൻസ് അഭിനയിക്കുമ്പോൾ നമുക്ക് വളരെ കംഫർട്ടബിളായി തോന്നും. ഒട്ടും ഒരു എന്താ പറയുക, നമ്മളെ ദേഹത്ത് തൊട്ടോ തൊട്ടില്ലേന്ന് തോന്നും, അതുപോലെയാണ് അദ്ദേഹം അഭിനയിക്കുക. അതൊരു നമുക്കെന്താ പറയുക, ഒരു വല്ലാത്തൊരു കംഫർട്ടബിൾ ഫീലിംഗ് ആണ് അദ്ദേഹത്തിൻ്റെ കൂടെ അഭിനയിക്കുക.
അത് നമ്മളങ്ങനെ കംഫർട്ടബിൾ ആക്കുന്നേ ആക്കുന്നേ
ആക്കും. ഞാൻ ഇങ്ങനെ ചെയ്യും ട്ടോ, ഇങ്ങനെ പിടിക്കും ട്ടോ എന്ന് പറയും.
ആ
ഷോർട്ട് കയറി കെട്ടിപ്പിടിക്കുക അങ്ങനെയൊന്നല്ല, ഞാൻ ഇങ്ങനെ എൻ്റെ കൈ ഇങ്ങനെ ആയിരിക്കും എന്ന്
നമ്മളെ പ്രിപ്പയർ ചെയ്യും.
ആ നമ്മൾ പ്രിപ്പയർഡ് ആണ്, നമ്മുടെ മുഖമൊന്നും
പറയും. അപ്പം നമുക്ക് വളരെ
നമ്മൾ ആൾറെഡി
മാറൂല.
അതെ
പ്രിപ്പയർഡ് ആണ്.
ആ.
അങ്ങനെയായിരുന്നു അത്.